Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നൂറ് പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
പാണക്കാട് സാദാത്ത് അനുസ്മരണവും പ്രാർത്ഥനാ സദസ്സും ഹൈദരലി ശിഹാബ് തങ്ങൾ സ്മാരക ഹോം കെയർ പദ്ധതി രണ്ടാം ഘട്ട പ്രവേശന ഉദ്ഘാടനവും ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ സമർപ്പണവും ചേറൂർ P P T M Y യത്തീംഖാനയിൽ വെച്ച് സംഘടിപ്പിച്ചു. Panakkad P M S A Pookoya Thangal, Sayyid Muhammad Ali Shihab Thangal, Sayyid Ummer Ali Shihab Thangal, Sayyid Hyderali Shihab Thangal എന്നിവരുടെ അനുസ്മരണ സമ്മേളനവും ശിഹാബ് തങ്ങൾ സ്മാരക ഹോം കെയറിന് കീഴിൽ പുതുതായി അറുപത് വിദ്യാർത്ഥികളെ ഏറ്റെടുക്കുന്ന ചടങ്ങും ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ സമർപ്പണവും സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കാഴ്ചവെച്ചത്. എൻ്റെ വലിയ പിതാവും അങ്ങനെ തന്നെയായിരുന്നു. തൻ്റെ ജീവിതകാലം നമുക്കറിയാം, എൻ്റെയൊക്കെ ചെറുപ്പത്തിലറിയാം, എൻ്റെ വീട്ടിൽ ഒരുപാട് പേരുണ്ടാവും. വീട്ടിലെ അംഗങ്ങളല്ല, വീടിൻ്റെ ചുറ്റുഭാഗങ്ങളിലും ജീവിക്കുന്നവർ. ആ കാലത്ത് പട്ടിണി ഒരു പ്രധാന, അതിൽ നിന്നെല്ലാം ഒരുപാട് മക്കൾ അനാഥമായി നമുക്കറിയാം. ആ കാലഘട്ടം തൊട്ട് തന്നെ മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായി അനാഥ സംരക്ഷണ രംഗത്ത് മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുവാൻ മുന്നോട്ട് സമുദായത്തിന്, സമൂഹത്തിന് കൈവരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇല്ലായ്മയും വല്ലായ്മയും അതിൻ്റെ എല്ലാ അർത്ഥത്തിലും സമുദായത്തെ, സമൂഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്ന ഒരു കാലം. ഇന്നിപ്പോ എത്ര നേരമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്ന് തന്നെ നമുക്ക് ഒരു ചിട്ടയില്ല. ബ്രേക്ക്ഫാസ്റ്റ് എത്ര തവണ കഴിക്കുന്നു, ലഞ്ച് എത്ര തവണ കഴിക്കുന്നു, രാത്രി ഡിന്നർ നമ്മൾ എത്ര തവണ കഴിക്കുന്നു.
ചടങ്ങിൽ വെച്ച് വയനാട് ദുരന്തത്തിന് ഇരയായ കുടുംബത്തിന് യത്തീംഖാന അന്തേവാസികളും ജീവനക്കാരും ചേർന്ന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ പ്രഖ്യാപനവും തങ്ങൾ നിർവഹിച്ചു. ചടങ്ങിൽ റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് കോട്ടുമല മൊയ്തീൻകുട്ടി മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ബഷീർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, മുനവർ അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് ഹമീദ് അലി തങ്ങൾ, പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A, M പിമാരായ E T Muhammad Basheer, doctor M P Abdussamad Samadani, advocate Haris Beeran M P, P Ubaidulla M L A, Abdussamad Pookkottur എന്നിവർ സംസാരിച്ചു.
അനുസ്മരിക്കുവാൻ വേണ്ടിയാണ്. അഭിവന്ദ്യനായ പാണക്കാട് P M S A Pookoya Thangal സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, ബഹുമാനായ ഹൈദരലി ശിഹാബ് തങ്ങൾ, അവരുടെ മുമ്പ് അവരുടെ പൂർവികർ, അവരുടെ മുമ്പ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, ഉമർ ബാഫഖി തങ്ങൾ, അങ്ങനെ സമൂഹത്തിൽ നമ്മൾ ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ കാണാൻ കഴിയും, ന്റെ സംഭാവന കൊണ്ട് നേടിയതാണ്. നേരെ മറിച്ച് നേതൃത്വം, ശരിയായ നേതൃത്വം ഇല്ലായിരുന്നുവെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവുകയും ശിഥിലമാവുകയും ചെയ്യും. എന്തിൻ്റെ പേരിലാണെങ്കിലും ശരി, ഒരു ലീഡർഷിപ്പിൻ്റെ കീഴിൽ നിൽക്കുന്ന സ്ഥിതിവിശേഷം ഇല്ലാതാവാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ കേരളത്തിലൊക്കെ നമ്മൾ കൈവരിച്ച പുരോഗതിയും ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലൊക്കെ പിന്നീട് വന്ന അപജയങ്ങളും തെളിയിക്കുന്നത്. മറ്റു ഭാഗങ്ങളിലൊന്നും അതുപോലുള്ള ലീഡർഷിപ്പ് ഉണ്ടായില്ല. അതുകൊണ്ട് അവിടെയൊക്കെ പാർലമെന്റിലും അസംബ്ലിയിലും ഒക്കെ ആളയക്കാൻ കഴിഞ്ഞില്ല, ഗവൺമെന്റിൽ പങ്കാളിത്തം വഹിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് സ്ഥാപനങ്ങൾ തുടങ്ങാനും പറ്റിയില്ല. എല്ലാം സാധിച്ചത് ഐക്യം ഉള്ളത് കൊണ്ടാണ്. ബഹുമാനപ്പെട്ട തങ്ങളിവിടെ വയനാട് ദുരന്തത്തെക്കുറിച്ച് ദുരന്തവേളയിൽ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ നമുക്ക് കഴി കഴിയുന്നതും ഇതേ ഐക്യം കൊണ്ടാണ്. ആ ഐക്യം നിലനിർത്തി പോകാൻ അള്ളാഹു സഹായിക്കട്ടെ. വല്ല തങ്ങളുടെ ജീവിതം കൊണ്ട് സമൂഹത്തിന് ലീഡർഷിപ്പ് കൊടുക്കുകയും.
എം എം കുട്ടിമാലവി സ്വാഗതവും ആവേൽ സുലൈമാൻ നന്ദിയും പറഞ്ഞു. News bureau, Vengara.